വീണ്ടും യുദ്ധഭീഷണിയുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിരിക്കുകയാണ്. ശനിയാഴ്ച ഉച്ചയോടെ ബന്ദികളെ കൈമാറിയില്ലെങ്കിൽ ഗാസയിൽ വീണ്ടും യുദ്ധമെന്ന് ഹമാസിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണിപ്പോൾ. നാല് മണിക്കൂർ നീണ്ട മന്ത്രിസഭാ യോഗത്തിന് ശേഷമായിരുന്നു ആഹ്വാനം വന്നത്. ശനിയാഴ്ചയ്ക്കകം എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്ന യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ ആവശ്യത്തോട് വഴങ്ങിയില്ലെങ്കിൽ ഹമാസിനെതിരെ നരകത്തിന്റെ കവാടങ്ങൾ തുറക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. എത്ര ബന്ദികളെ മോചിപ്പിക്കണമെന്ന കാര്യം വ്യക്തമാക്കിയിട്ടില്ല. മുഴുവൻ ബന്ദികളെയും വിട്ടയക്കാത്ത പക്ഷം ഇസ്രയേൽ സമാധാന കരാർ റദ്ദാക്കണമെന്നും നരകം തുറക്കട്ടെയെന്നും U S president Donald Trump പറഞ്ഞിരുന്നു. വെടിനിർത്തൽ കരാർ ലംഘിച്ചെന്നാരോപിച്ച് ബന്ദികളെ കൈമാറില്ലെന്ന് കഴിഞ്ഞ ദിവസം ഹമാസ് ഭീഷണി മുഴക്കിയിരുന്നു. ഇതോടെയാണ് മധ്യപൂർവ്വദേശ വിഷയത്തിൽ യു എസ് പ്രസിഡന്റ് വീണ്ടും ഇടപെട്ടത്. ഹമാസിന്റെ നീക്കത്തെ ഭയാനകമെന്ന് വിശേഷിപ്പിക്കുകയും വെടിനിർത്തലിന് ശേഷം എന്തു ചെയ്യണമെന്ന് ഇസ്രയേൽ തീരുമാനിക്കട്ടെയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുന്നറിയിപ്പിന് പിന്നാലെ വസ്തുതകൾ എന്താണെന്ന് ട്രംപ് വിശദീകരിച്ചിരുന്നില്ല. എന്നാൽ താൻ പറഞ്ഞത് ഹമാസിന് മനസ്സിലായിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗാസ വാങ്ങുകയും സ്വന്തമാക്കുകയും ചെയ്യുമെന്ന് നേരത്തെ ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ എന്ത് അധികാരത്തിലാണ് യു എസ് ഇത് ചെയ്യാൻ പോകുന്നതെന്നും ട്രംപ് വ്യക്തമാക്കിയില്ല. അതേസമയം ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ കരാർ റദ്ദാക്കുമെന്ന ട്രംപിന്റെ ഭീഷണിക്കെതിരെ മറുപടിയുമായി മുതിർന്ന ഹമാസ് നേതാവ് സമി അബു സുഹ്രി രംഗത്തെത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും ഒരുപോലെ മാനിക്കേണ്ട ഉടമ്പടി തയ്യാറാക്കിയിട്ടുണ്ടെന്നും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള മാർഗം അത് മാത്രമാണെന്നും ഭീഷണിയുടെ ഭാഷ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്ന വഴിയുള്ളൂ എന്നും സമി അബു സുഹ്രി ഓർമ്മപ്പെടുത്തി. ഗാസ സ്വന്തമാക്കുമെന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. അതേസമയം ശനിയാഴ്ച ഉച്ചയോടെ തന്നെ ഗാസയിലുള്ള എല്ലാ ബന്ദികളെയും വിട്ടയച്ചില്ലെങ്കിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ റദ്ദാക്കണമെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അറിയിച്ചിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ശനിയാഴ്ച പന്ത്രണ്ട് മണിക്ക് എല്ലാ ബന്ദികളെയും തിരിച്ചയച്ചില്ലെങ്കിൽ ഇത് ഉചിതമായ സമയമാണെന്ന് ഞാൻ കരുതുന്നു. കരാറുകൾ റദ്ദാക്കുകയും നരകത്തെ തകർക്കാൻ അനുവദിക്കുകയും ചെയ്യുമെന്നും ശനിയാഴ്ച പന്ത്രണ്ട് മണിക്കകം അവരെ തിരിച്ചയക്കണമെന്ന് ഞാൻ പറയുകയാണെന്നും ട്രംപ് തിങ്കളാഴ്ച ഓവൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകരോടായി പറഞ്ഞു. ഒന്നും രണ്ടും മൂന്നും നാലും പേരായിട്ടില്ല. എല്ലാവരെയും ശനിയാഴ്ച പന്ത്രണ്ട് മണിക്ക് മുമ്പായി തിരിച്ചയക്കണം. അതിനുശേഷം എല്ലാ നരകവും പൊട്ടിപ്പുറപ്പെടാൻ പോവുകയാണെന്നും ട്രംപ് പറഞ്ഞു. ബന്ദികളാക്കിയവരിൽ ഭൂരിഭാഗവും മരിച്ചതായി താൻ കരുതുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ രണ്ട് ദിവസമായി താൻ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടാകില്ല. അവർ അധികനാൾ ഉണ്ടാകില്ല. ശനിയാഴ്ച പന്ത്രണ്ട് മണിക്ക് അതിനുശേഷം ഇത് വ്യത്യസ്തമായ ഒരു ഗെയിമായിരിക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. ശനിയാഴ്ചത്തെ സമയപരിധിക്ക് ശേഷമുണ്ടാകുന്ന നടപടിയിൽ അമേരിക്കയുടെ പങ്കാളിത്തമുണ്ടാകുമോ എന്ന ചോദ്യത്തിന് എന്താണ് സംഭവിക്കുന്നത് എന്ന് നമ്മളെല്ലാവരും കാണുമെന്നായിരുന്നു ട്രംപിന്റെ മറുപടി. പലസ്തീനികളെ ഗാസയിൽ നിന്ന് മാറ്റിപ്പാർപ്പിക്കുന്നത് അംഗീകരിക്കുന്നില്ലെങ്കിൽ ജോർദാനും ഈജിപ്തിനുമുള്ള സഹായം റദ്ദാക്കുന്ന കാര്യം പരിഗണിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ചൊവ്വാഴ്ച വാഷിംഗ്ടൺ ഡി സിയിൽ ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായി ട്രംപ് കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഇതിനിടയിലാണ് ട്രംപിന്റെ പ്രസ്താവന വരുന്നത്. അതേസമയം വെടിനിർത്തൽ കരാർ ലംഘനം ഇസ്രയേൽ തുടരുന്ന സാഹചര്യത്തിൽ ശനിയാഴ്ച നടക്കേണ്ട ബന്ദിമോചനം നിർത്തിവച്ചതായി ഹമാസും അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.